ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയ കിറ്റ് ഇടോ ഇത്ത, ചെറിയൊരു ബഡ്ജറ്റിലുള്ള കിറ്റ് ഇടോ ഇത്ത എന്ന് പറഞ്ഞിട്ട് നിരന്തരം നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കിറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും വളരെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും വാങ്ങിയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു 10 കിറ്റ് ആക്കി നമ്മൾ ഓൾറെഡി 10 കിറ്റ് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 180-ന്റെ ഒരു കിറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് അതിലും കുറച്ച് ഒരു എമൗണ്ടിൽ കിറ്റ് ഇടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു മോഡല് ടിയാര ഫ്ലവർ വെച്ചിട്ട് നമ്മളൊരു കിറ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു കിറ്റിൽ 7 ഗോൾഡൻ ബോ ഉണ്ടാവും. അതുപോലെ തന്നെ 7 തിയാര ഫ്ലവർ ചെയ്യാനുള്ള ഫ്ലവറുകളും ഉണ്ടാവും, തിയാരയുടെ ഫ്ലവറുകളും ഉണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഗോൾഡൻ ബീഡുമാണ് നമ്മളെ കയ്യിൽ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വേണമെന്നുള്ളവർ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, കൊറിയർ ആണ് വെച്ചെങ്കിൽ ഏത് കൊറിയറാണെന്നുള്ളതും നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് പറയുക. അപ്പോൾ കിറ്റിന്റെ റേറ്റ് എന്ന് പറയണത് ഷിപ്പിംഗ് അടക്കം 120 രൂപയാണ് വരുന്നത്. അതും ദീപാവലി ഓഫറാണ്. 10 കിറ്റാണ് നമ്മളിപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി ആവശ്യമുള്ളവർക്ക് നമ്മൾ വീണ്ടും കിറ്റുകൾ തയ്യാറാക്കി വെക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 180-ന്റെ കിറ്റ് ഇട്ടപ്പോൾ ഒരുപാട് ഓർഡേഴ്സും കിട്ടി. അതിന്റെ വീണ്ടും നമ്മളോട് ആ ഒരു കിറ്റ് ഇറക്കാൻ പറഞ്ഞിട്ട് വീണ്ടും നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കിറ്റും കൂടെ നമ്മൾ കൊണ്ടുവന്നത്. അതായത് ഈ തിയാര ഫ്ലവർ വെച്ചിട്ടുള്ള കിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷിപ്പിംഗ് അടക്കം 120 രൂപയാണ് ഈ ഒരു കിറ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നമ്മളുടെ ഗിവ് എവേയുടെ വീഡിയോ ഇന്ന് വരുന്നുണ്ട്, അതും നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും ഫുള്ളായിട്ട് കാണുക. ഗിവ് എവേയുടെ വീഡിയോയും നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.